എന്താണാ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
ലൈംഗിക ധ്വനിയുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ ഒരാൾ അപമാനിക്കുന്നതായി സിനിമാ താരം ഹണി റോസ്.
ദമു, എന്ത് പറ്റിയടാ?
ഉദ്ഘാടന ചടങ്ങിന് പോകാൻ വിസമ്മതിച്ചതിന് പ്രതികാരം വീട്ടുന്നതായും പോകുന്ന പരിപാടികളിൽ പിന്തുടർന്നെത്തി അപമാനിക്കുന്നുവെന്നും നടി.
എല്ലാത്തിനും പിടിച്ചകത്തിട്ട് ചന്തിക്കിട്ട് നാല് പൊട്ടിക്കണം.
എന്നാൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ അപമാനിക്കുന്നത് ആരാണെന്ന് പരാമർശിച്ചിട്ടില്ല.
നിങ്ങൾ കാര്യമറിയാതെ എന്നെ തെറ്റിദ്ധരിച്ചില്ലേ?
ഒരു തെറ്റിദ്ധാരണയുമില്ല. കണ്ടപ്പോൾ മുതൽ നമ്മൾ തമ്മിൽ നല്ല ധാരണയാണല്ലോ.
ഈ സാഹചര്യത്തിലാണ് ഇതിനെല്ലാം അവജ്ഞയോടെയും പുച്ഛത്തോടെയും തള്ളിക്കളഞ്ഞിരുന്ന താൻ ഇനി നിയമപരമായി മുമ്പോട്ട് പോകാനാണ് തീരുമാനമെന്നാണ് ഹണി റോസ് ഈ നിമിഷത്തിൽ ഏഹ്, ഫേസ്ബുക്കിൽ കുറിക്കുന്നത്. എന്നാൽ ഈ വ്യക്തി ആരാണെന്ന കാര്യത്തിൽ ഒരു വ്യക്തത പോസ്റ്റ് നൽകുന്നില്ല. തുടർച്ചയായി ഇത് ഏഹ്, ഹണി റോസിനെ ഏഹ്, സമൂഹ മാധ്യമങ്ങളിൽ അപമാനിക്കുന്ന തരത്തിലാണ് ഏഹ്, അപമാനിക്കുന്ന തരത്തിൽ ഇവർ പോസ്റ്റ് ഇടുന്നതെന്നാണ് ഹണി റോസ് ഉന്നയിക്കുന്ന ആരോപണം.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ?
ഞാൻ ഞാനാക്കണ ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
അതായത് ഈ വ്യക്തിയുമായി ബന്ധപ്പെട്ട ഒരു ഉദ്ഘാടനത്തിന് പോവുകയും അവിടെ വെച്ച് തന്നെ അപമാനിക്കുകയും ചെയ്തു. ഏഹ്, അത് അതിനെ തുടർന്ന് ഈ ഇവരുടെ പ്രോഗ്രാമുകൾക്ക് മുമ്പ് പങ്കെടുക്കില്ല. അതുമായി ബന്ധ അതിനുശേഷം ഇയാൾ ഏഹ്, തന്നെ അപമാനിക്കുകയായിരുന്നു, സമൂഹ മാധ്യമങ്ങളോട് അപമാനിക്കുകയായിരുന്നു എന്നായിരുന്നു ഏഹ്, എന്ന രീതിയിലാണ് ഫേസ്ബുക്കിൽ കുറിച്ചത്.
ആദികേശവ, ജീവൻ വേണമെങ്കിൽ ഓടിക്കോ, ഉയിര് കിടന്നാൽ നിനക്ക് വായിച്ചെങ്കിലും ജീവിക്കാം.